ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ്. നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ സെയിം ടേസ്റ്റ് തന്നെയുള്ള പത്തിരിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ചായ കുടിക്കണ കപ്പിൽ ആണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിഞ്ജീരകമോ അല്ലെങ്കിൽ എള്ളോ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ പെരിഞ്ജീരകം മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ. ഞങ്ങളുടെ ഇവിടെ കിട്ടണ പത്തിരിയിൽ പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തത്. പിന്നെ ഉപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ഇത് പത്തിരിക്ക് പൊടി വാട്ടുന്ന പോലെയാണ് വാട്ടേണ്ടത്. അപ്പോൾ ഇത് വെള്ളം തിളച്ച് വരണം. ഇത് ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുക. പൊടിയുടെ അളവ് പറഞ്ഞാൽ മുക്കാൽ കപ്പ് അരിപ്പൊടിയിലേക്ക് ബാക്കി മൈദയും കൂടി ചേർത്തിട്ട് അങ്ങനെ ഒരു കപ്പ് എടു രണ്ട് കപ്പായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടി ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇപ്പോൾ തീയൊന്നും ഓഫ് ചെയ്തിട്ടില്ല. പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളം വറ്റി വരണം. നിങ്ങൾ എടുക്കണ പൊടിയുടെ അനുസരിച്ചിരിക്കും വെള്ളം എടു എടുക്കേണ്ടത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി പൊടിയൊന്ന് വെന്ത് വരണം. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. തീർത്തും ചൂടാറി പോകരുത്, കുറച്ച് ചൂടെങ്കിലും വേണം. എന്നിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയാൽ മതി. ഇനി ഇതിവിടെ മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം അടു കിച്ചണിലെ സ്ലാബ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അവിടെ ഇട്ടിട്ട് വേണം നമ്മളിത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴക്കണ അനുസരിച്ചിരിക്കും നമ്മുടെ പത്തിരി റെഡിയായിട്ട് വരാൻ. അപ്പോൾ കുറച്ച് മൈദപ്പൊടി വിതറിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചൂടുണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ അടുത്ത് വെച്ചേക്കണം പാത്രത്തിൽ, കൈയൊന്ന് മുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കുക. കുറച്ച് മൈദപ്പൊടിയും കൂടി തൂവിയിട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് മൈദപ്പൊടി തൂവണത്. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് ലോങ് വീഡിയോ ചെയ്യൽ കുറവാണ്. അപ്പോൾ ഷോർട്സാണ് മിക്കപ്പോഴും ചെയ്യാറ്, നേരം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇത് കുഴച്ചെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് പരത്തിയിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. കുറച്ച് കട്ടിയിൽ വേണം പരത്താൻ വേണ്ടിയിട്ട്, എല്ലാ സൈഡും ഒരുപോലെ ആക്കി വേണം. ഞാനിപ്പോൾ ഇവിടെ കടയിൽ കിട്ടണേൽ കുറച്ച് കനം കുറച്ചാണ് പരത്തിയിട്ടുള്ളത്. കടയിൽ കിട്ടണ കുറച്ചധികം കട്ടിയുണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ അത്ര കട്ടിയിലല്ല ഉണ്ടാക്കണത്, പക്ഷേ എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നന്നായിട്ട് പരത്തിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റൗണ്ടിൽ നല്ല ബ്ലേഡ് പോലെ ഇരിക്കണ എന്തെങ്കിലും പാത്രമോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ടിന്നിൻ്റെ മൂടിയായാലും മതി. ഇതുപോലെ റൗണ്ടിലുള്ളത് എടുക്കുക. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇതുപോലെ ഇത്രയും കട്ടിയെങ്കിലും വേണം. എന്നിട്ടിത് ഇതുപോലെ തന്നെ എല്ലാനും ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട് ഞാനവിടെ. അത് ചൂടാക്കി കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം എല്ലാനും ഞാൻ അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ ഓയിലിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യുമ്പോൾ ഓയിൽ നല്ല ചൂടായിട്ട് ചൂടായതിന് ശേഷം ഒന്ന് തീ കുറച്ച് വെക്കുക. എന്നിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ വേഗം കരിഞ്ഞ് പോകും, പുറം ഭാഗം കരിയും, ഉള്ളിൽ വേവേമില്ല. അപ്പോൾ അതുകൊണ്ട് തീ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലേ ഉള്ളൊക്കെ വെന്ത് പുറം മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു സൈഡായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക.
ഞാനിപ്പോൾ ഇവിടെ ഓരോന്നാണ് ഇട്ട് കൊടുക്കണത്. നിങ്ങളുടെ വലിയ ചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കുക. നമുക്ക് ഓയിൽ ഇങ്ങനെ മുകളിലോട്ടാക്കി ആക്കി കൊടുക്കുക. അപ്പോൾ അത് പത്തിരി പൊന്തി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ഇനി അതുപോലെ തന്നെ എല്ലാനും അതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ അത് പൊന്തി വരും. നമ്മൾ കറക്റ്റ് മാവ് കുഴച്ചത് നല്ല പരുവത്തിനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൊന്തി വരും. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പത്തിരി റെഡി. അടുത്ത വീഡിയോ കാണാം. ബൈ.